ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് വലയിടാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളൊരു പുതിയ വലയൊക്കെ കണക്കായിരുന്നു, അതുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ആ പുതിയ വല ഒന്ന് ഇട്ടായിരുന്നു, പക്ഷേ അതിനകത്ത് മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ കരുനായും കയറിയിട്ടുണ്ടായിരുന്നു. കരുനായ കയറി ശകലം വലയൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് വലയിടാൻ വന്നിരിക്കുകയാണ്. അതൊരു വാഴത്തോപ്പിലാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പയ്യെ അങ്ങോട്ട് പയ്യെ പോവാണ്. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ വലയിടാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഒരു പീസ് വല തീരാൻ പോവാണ്. ഇനി ഒരു പീസും കൂടെ ഉണ്ട്. അപ്പം നമ്മളത് ഈ തോട്ട് ഇട്ട് കഴിഞ്ഞാൽ, പക്ഷെ ഇടുന്നില്ല. ഈ തോട്ട് ഇട്ടാലേ വലിയ ഗുണമില്ലെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. കാരണം സാധാരണ നമ്മൾ വല ഇടുമ്പോഴത്തേക്കിന് മീനുണ്ടെങ്കിലേ അടിക്കേണ്ടതാണ്. ഇതുമായിട്ട് ഒരെണ്ണം പോലും അടിച്ചിട്ടില്ല. അപ്പം നമുക്കത് വേറെ ഏതെങ്കിലും തോട്ടിക്കൊണ്ടിടാം. കൂട്ടുകാരെ, നമ്മളെ ഒരു പീസ് വല വേറൊരു തോട്ടിലാണ് ഇടുന്നത്. ഇത് കണ്ടോ? അപ്പോൾ ഈ തോട്ടിൽ നിന്നിട്ട് നോക്കാം. ആ തോട്ടിലേ വലിയ അനക്കമൊന്നും ഇല്ലായിരുന്നു. സാധാരണ നമ്മൾ വലയിടുമ്പോഴേ എന്തെങ്കിലും അടിക്കേണ്ടതാണ്, ഒന്നും അടിച്ചുമില്ല. നമുക്കൊരു ചെറിയൊരു ഇത്. അപ്പം ഒരു പീസ് നമുക്ക് ഈ തോട്ടിൽ നിന്നിട്ട് നോക്കാം. എവിടുന്നാണ് നമുക്ക് മീൻ കിട്ടുന്നത് പറയാൻ പറ്റത്തില്ല. വെള്ളമാണെങ്കിൽ ഭയങ്കര മോശമാണ്, കറുത്ത് കരിക്കട്ട പോലെ കിടക്കുന്നു. ഈ കടകലെല്ലാം ചീഞ്ഞിട്ടേ. നമ്മൾ വലയിട്ട് തീർന്ന്. ഇവിടെയും വലിയ അനക്കമൊന്നും കാണുന്നില്ല. സാധാരണ നമ്മൾ വലയിട്ട് കഴിയും, വലയിടുമ്പോഴത്തേക്ക് തന്നെ വലയിലടിക്കുന്നതാണ് മീനെ. അത് കാരണം നമുക്കൊരു എന്നാ പറ്റിയെന്നൊരു പിടുത്തമില്ല. അപ്പം നമുക്ക് നോക്കാം ഏതായാലും കുറച്ച് നേരം. കൂട്ടുകാരെ, നമ്മളെ ഒന്ന് പൊക്കി നോക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, മീൻ വീണിട്ടുണ്ടല്ലേ ആമയടിക്കും. അപ്പം നമുക്ക് കാരി കാരി ഈ കാരി കണ്ടോ, ഇടുക്കനൊരു കാരിയുടെ നീളം കണ്ടോ, കാണാമോ?
ഉം. തുഴ.
കണ്ട കണ്ട നീളം കണ്ട. നമ്മളിവിടെ ഇട്ടേച്ച് പോവാണെങ്കിൽ കിട്ടത്തില്ല അത്. കാരണം ആമ
ടോർച്ച് വേണം. ടോർച്ച്.
കൊമ്പ് പിടിച്ചാൽ നമുക്ക് എടുക്കാവേ. പക്ഷെ കൊമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ ചിലപ്പം പെട്ടെന്ന് ചത്തുപോകും. ദേ കണ്ട, എൻ്റെ നീളം കണ്ട. അപ്പം കൂട്ടുകാർ, നമുക്കേ ഒരു കാര്യം കിട്ടി. നമുക്കിനി അപ്പുറത്തെ നമ്മുടെ ആദ്യം ഇട്ട വലയൊന്ന് നോക്കാം. ഇത് നമ്മൾ രണ്ടാമത് ഇട്ട വലയാണ് നോക്കിയത്. നേരെ സന്ധ്യയായി, ശരിക്കും സന്ധ്യയായി. അപ്പം കൂട്ടുകാർ, നമ്മളിത് ആദ്യം ഇട്ട വല നമുക്കൊന്ന് പൊക്കി നോക്കാം. പൊക്കി നോക്കിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കൊണ്ടുപോയി കിട്ടത്തില്ല. അതാ കല്ലടമുട്ടി കല്ലടമുട്ടി എടുക്കലൊരു കല്ലടമുട്ടി ഉണ്ടോ?
മീനല്ലേ?
അതിൻ്റെ സൈസ് കണ്ടോ? ഇതുണ്ടോ? എൻ്റെ അമ്മ ഇവനെ എടുക്കാനാ പാട്. ഇവന് മൊത്തം കൈയെല്ലാം കളയും, പൊട്ടിക്കാതെ രക്ഷയില്ല. എൻ്റെ അമ്മ ഇത് കണ്ടോ? ഇവൻ്റെ ഈ ചെകളയിലെല്ലാവേ ഇത് കണ്ടോ? സൈസ് കണ്ടോ? എൻ്റെ ഈ കൊമ്പ് ഇവിടെ എല്ലാവേ ഇതായത് കാരണം കൊമ്പ് പിന്നെ കൊമ്പ് പോലെ നമുക്ക് എവിടെ തൊട്ടാലും കൈ മുറിയും. അവിടെ ഉണ്ട് കല്ലടമുട്ടി കണ്ട, അടുത്ത കല്ലടമുട്ടി.
പിടിച്ചാണേ അതെ, കാര്യത്തെക്കാട്ടിലും ഭയങ്കര ഡേഞ്ചർ ഇത്. കാര്യമാണ് രണ്ട് കൊമ്പ് നമ്മൾ നോക്കിയാൽ മതി. ഇത് മൊത്തം അടുത്ത് കണ്ട കണ്ട കല്ലടമുട്ടിയാന്ന് തോന്നുന്നു. കണ്ടോ കിടക്കുന്നുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, ചാടി.
എൻ്റെ കാര്യ
ചുരുട്ടി.
കാരി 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 കണ്ടോ കാര്യയുടെ കാര്യമാണ്. നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പരിപാടി തീർന്നു. തീർന്നായിരുന്നു. പക്ഷെ മറ്റേ കല്ലടമുത്തി അങ്ങനെയല്ല. അവൻ ഇത് കണ്ടോ, പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം കഴിഞ്ഞു. കൊമ്പൊടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കും. പക്ഷെ കൊമ്പൊടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ പെട്ടെന്ന് ചത്തു പോകും. അതുകൊണ്ട് ഇത്രയുള്ള പരിപാടി. മറ്റേ കരടമുട്ടിയാണ് നമുക്ക് വിഷയക്കാരൻ. അടുത്ത കാര്യം ചെറിയ കാര്യമാണ്, മറ്റേനെക്കാട്ടും ചെറിയ കാര്യമാണ്. കൊതുക് തിരി വരത്തില്ല, അതാ പറ്റിപ്പോയി.
ഭയങ്കര കൊതുകാ.
കണ്ടോ?
അവിടെ ഉടക്കിയിട്ടുണ്ട് വെള്ളം.
കാണിച്ച് കാണിച്ച്. കാരി കാരി പുറകോട്ട് പിടിക്കുക. ഇത് വലിയ കുഴപ്പമില്ലാത്ത കാര്യം. കണ്ടോ, നീളം കണ്ടോ? എങ്ങനെ നോക്കട്ടെ. ഞാൻ ടോർച്ച് എടുത്തിട്ടില്ല. ടോർച്ച് വെക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, കാണത്തില്ല. അങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ച പെട്ടെന്ന്.
കൊതുകാണെ അരിക്കുമല്ലേ. എൻ്റെ ദേഹം മുഴുവൻ നനഞ്ഞത് കണ്ടോ?
എന്നതാ ആ വലയുടെ അല്ലേ?
വല എൻ്റെ ദേഹത്തൂടെയല്ലേ വലിച്ചോണ്ട് വന്നു.
കറണ്ട് പോയി,
കറണ്ട് പോയി.
കറണ്ട് പോയി. ഇപ്പം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. കണ്ടാ നമ്മുടെ വല കാണുന്നത്. ഓണാക്കി എൻ്റെ മുഖത്തോട്ടടിക്കും വെട്ടം കാണാവോ? അപ്പം കൂട്ടുകാരെ, നമ്മളിത് വലയിട്ട് ഒന്ന് നോക്കി. വലയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ, ഒരു മണിക്കൂറല്ല, ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കി. നമുക്കൊരു 1 കിലോയുടെ അടുത്ത്, 1 കിലോയുടെ മേളിൽ കാരിയും ഒരു 3 ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി വെളുപ്പിനെ വന്ന് നോക്കും. അപ്പം നമുക്ക് ഇപ്പം നേരെ പോകാം വീട്ടിൽ. ഉടനെ കിട്ടിയ സാധനമാണ് ഇത്ര. കാണിച്ചു തരാം. ഇത്ര സാധനം കണ്ടോ? കാരിയുടെ ഒക്കെ സൈസ് കണ്ടോ? കല്ലടമുട്ടി 2, 4, 4 കാരി 3 കല്ലടമുട്ടി. എന്നാലും 1 കിലോ മേലുണ്ട് കാരിയെ.
പിന്നെ അപ്പോൾ കൂട്ടുകാരത് നമ്മൾ വല വലിക്കാൻ പോവാണ്. വെളുപ്പിനെ 2:30 കഴിഞ്ഞേ ഉള്ളൂ. കാരണം ഇപ്പം വലിച്ചില്ലെന്നുണ്ടെങ്കിൽ മീൻ വീണത് പോവുകയും ചെയ്യും. ഒന്ന്, രണ്ടാമത് ആമയെ കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കണമല്ലോ. അപ്പം നമ്മളിപ്പോഴേ അങ്ങ് വലിക്കുക. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ മീൻ മിക്കതും പോകും. ഒന്നാമത്തെ ആമ കടിക്കും. അതുപോലെ തന്നെ ഇപ്പം തന്നെ ആമ തകർത്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അത് നമുക്ക് നോക്കാം. വീണതേ ഒരു കാര്യം ഉണ്ടാക്കി ആമ തകർത്തു. ഇതുണ്ട്, തല മാത്രമേ ഉള്ളൂ. ഊരാനാ പാടതാ കുഴപ്പം. ഇത് കണ്ടോ? ആ ഇത് ഇല്ല, അത് ഇതേ അടുത്ത ഒരു കാര്യം
ഇല്ല, തിന്നിട്ടില്ല.
അതിനോർത്ത് അതും തിന്നായിരിക്കുന്നു. മയം കിടക്ക് ചത്തില്ലെന്ന് തോന്നുന്നു. കണ്ടോ? അപ്പം കൂട്ടുകാരെ, നമ്മളിത് ഒരു വല വലിച്ച് അതിനകത്ത് രണ്ട് കാര്യം ഉണ്ടായിരുന്നു. ഒരെണ്ണം ആമ തിന്ന്, ഒരെണ്ണം നമുക്ക് കിട്ടി. ഇനി നമുക്ക് അടുത്ത വല വലിക്കാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാർ, നമ്മുടെ അടുത്ത വല നമ്മൾ വലിക്കുകയാണ്. അപ്പോൾ ആദ്യം അവൻ്റെ കെട്ടൊക്കെ എടുക്കട്ടെ. നല്ല വലിപ്പമുണ്ട്. വരാലാന്ന് തോന്നുന്നു, തുറന്ന് അടിക്കുന്നുണ്ട്. വരാലോ കാര്യമല്ല, ചെമ്പല്ലിയായിരിക്കും.
കാര്യം കാരി കണ്ടോ, ഇവിടെ വരാനുണ്ട്. ഇതുണ്ടോ വരാൽ? ഉടവാൻ തോന്നുന്നു,
ഉം.
ശക്കല ഉടവായെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇതുണ്ടോ? ഓ, ഒരു നല്ലൊരു കാര്യമായിരുന്നു കൂട്ടുകാരെ. ഇത് കണ്ടോ, വലിയൊരു കാര്യമായിരുന്നു. ആമ കടിച്ച്. ഇത് കണ്ടോ, ആ കാരിയുടെ സൈസ് കണ്ടോ? നല്ലൊരു കാര്യമായിരുന്നു, നല്ലൊരു കാര്യമായിരുന്നു.
ഉം.
ഏ എന്താ അടുത്ത കാര്യമായിരുന്നു.
ഇവിടുത്തെ കാര്യം.
ഒരു കാരി, അടുത്ത കാരി.
അടുത്ത കാര്യം ആര് രണ്ടെണ്ണം അടുപ്പിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, മറ്റേ മീശ കണ്ടോ, ഞാനോർത്തെ തിന്നോണ്ടിരിക്കുകയാണ്.
ചത്തല്ലേ?
ചത്ത്
ആ മീശയ്ക്ക് ഭയങ്കര വലിപ്പമല്ലേ?
കണ്ടോ.
വെറൈറ്റി.
അടുത്തത് കണ്ടോ. അപ്പം കൂട്ടുകാരുടെ നമ്മൾ വല തീർന്നു, നമ്മുടെ വല വലിച്ച് തീർന്നു കണ്ടോ. ലാസ്റ്റ് വന്നപ്പം രണ്ടെണ്ണം നമുക്ക് ഇട്ടിട്ടുണ്ട് മുമ്പിൽ തന്നെ. അത് വല നമ്മൾ വലിച്ചപ്പോഴത്തേക്കിന് ഇത് കണ്ടോ മുമ്പാണേ. അപ്പോൾ അത് വീഡിയോ ആയില്ലായിരുന്നു. അപ്പം അതെ, എന്നാലും ഇത് എടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് മീൻ കാണിക്കാം. കൂട്ടുകാർ, നമുക്ക് വല ഇട്ടിട്ട് കിട്ടിയ മീനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൈകുന്നേരം വലിച്ചപ്പോഴത്തേക്കിന് കിട്ടിയ മീനാണ് ഇത്ര. നമ്മൾ ഇട്ടപ്പം കുറച്ച് കിട്ടിയായിരുന്നു, അത് കണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇപ്പം മീൻ കിട്ടുന്നുണ്ട്. അതിനകത്ത് മൂന്നാല് കാര്യം ജീവനുള്ള കാര്യമുണ്ട്, ബാക്കിയെല്ലാം ചത്തതാണ്. ജീവനുള്ളത് നമുക്ക് വെള്ളത്തിലോട്ടിടാം. ഇതുണ്ടോ ജീവനുള്ള കാര്യമാണ്, ഇത് ജീവനുള്ള.
ഓ.